പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വണ്ടൂർ ഗേൾസിൽ ജോലി ചെയ്യുകയും വിദ്യാലയത്തിൽ നിന്നും വിരമിക്കുകയും ചെയ്ത അധ്യാപകരുടെ കൂടിച്ചേരൽ സംഘടിപ്പിച്ചു. വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച സംഗമം മുൻ ഹെഡ് മാസ്റ്റർ K വിജയൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഞാനിവിടെ വളരെ കുറച്ച് കാലം, ഒരു ഒന്നൊന്നര വർഷം, രണ്ട് വർഷത്തിന് താഴെ മാത്രമേ ജോലി ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇവിടെ വന്നപ്പോൾ ഞാൻ കരുതിയത്, കാരണം മുൻപുള്ള സ്കൂളുകളിലൊന്നും ഒന്നാം ക്ലാസ് മുതൽ ഉള്ള സ്കൂളുകളൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കഞ്ഞി അതുപോലെയുള്ള എൽ പി യു പി സ്കൂളുകളുടെ ഭക്ഷണ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ടി വരും. പിന്നെ ഹൈസ്കൂള്, ഹൈസ്കൂളിൻ്റെ അപ്പുറം കഴിഞ്ഞ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി, ഇതൊക്കെ കൂടി ഉള്ളപ്പോൾ ആകെ കുഴപ്പത്തിലാവും എന്നാണ് ഞാൻ കരുതിയത്. സാധാരണഗതിയിൽ മറ്റു സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്കിവിടെ ഉണ്ടായത്. ഞാനിവിടെ പ്രൊമോഷനായി വരുന്നതിൻ്റെ മുൻപേ കുട്ടികളെ മലയാളം പഠിപ്പിക്കുക, അത് വാക്കുകൾ അർത്ഥം, അർത്ഥം, അനർത്ഥം, വാക്യം, അലങ്കാരം, വൃത്തം ഇതൊക്കെ പഠിപ്പിക്കുക, അല്ലാതെ ഭരണപരമായ കാര്യങ്ങളിൽ എനിക്ക് വലിയ ഗ്രാഹ്യം ഉണ്ടായിരുന്നില്ല.
ഓർമ്മച്ചെപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് സംഗമം നടത്തിയത്. ഇ കെ ഹസൈനാർ അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്നും വിരമിച്ച് എൺപത് വയസ്സ് പൂർത്തിയാക്കിയ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് അധ്യാപകരും ജീവനക്കാരും അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. K T Muhammad, A K Gauri, K T Mohandas, Muhammad Mustafa, K T Surendran, P V Beena, Ashraf Kainott, C T P Unnimoideenkutty, Suresh Kooderi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.